സംഭവം നല്ല സുഖമാണ് പുതച്ച് മൂടി കിടന്ന് ഉറങ്ങാൻ നല്ല തണുപ്പത്തെങ്കിലും ഈ മൂന്നരയ്ക്കൊന്ന് എണീറ്റ് നോക്കിയേ, സംഭവം വേറെ ലെവലായിരിക്കും. അപ്പോൾ ദേ എൻ്റെ മൂന്നരയ്ക്കുള്ള അലാം കേട്ടപ്പോഴത്തേക്കും ഞാൻ ദേ എണീറ്റ് റെഡിയായി എൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഇപ്പോഴും സ്ഥിരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, വൈ ത്രീ തേർട്ടി, എന്ത് കാര്യത്തിനാണ് മൂന്നരയ്ക്ക് എണീക്കുന്നത്, എന്തിനാണ് ഇത്ര സ്ട്രെയിൻ ചെയ്യുന്നത്, എന്തിനാണ് ഇത്ര സ്ട്രെസ് എടുക്കുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം എല്ലാ അങ്ങനെ ചോദിക്കുന്നവരുടെ അടുത്തെല്ലാം സ്നേഹത്തോടു കൂടി ഉള്ള എൻ്റെ ഒരു മറുപടി ഇതാണ്: നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം അച്ചീവ് ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്, പല കാര്യങ്ങളും ചെയ്തിട്ട് നടക്കുന്നില്ല, ശരിയാവുന്നില്ല എന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഞാൻ പറയുന്നൊരു സിമ്പിളായിട്ടുള്ളൊരു ടെക്നിക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കാം. നമുക്ക് ആർക്കും എന്താ പറയുക, ഒരു പൈസ ചിലവില്ലാത്തൊരു കാര്യമാണ്. രാവിലെ ഈ three thirty A M morning routine ഒന്ന് ശീലിക്കുക. This makes wonder എന്ന് പറയുന്നതിൽ ഒരു സംശയമില്ല, ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി ഞാൻ പറ തരികയാണ് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഇങ്ങ് പോരെ, എനിക്കിട്ട് രണ്ടെണ്ണം തന്നോ, കുഴപ്പമില്ല. കാരണം ഈ മൂന്നരയ്ക്ക് നമ്മൾ എണീക്കുമ്പോഴത്തേക്കും ഉള്ള ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. സി, ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മൂന്നരയ്ക്ക് ഇവിടുന്ന് എണീറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അഞ്ച് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ആളാണ്. അപ്പം ഞാൻ അഞ്ച് മണിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും എൻ്റെ വീട്ടിലുള്ള ഏകദേശം എല്ലാ ജോലികളും, കുറച്ച് ക്ലീനിങ് മാത്രം ബാക്കിയുണ്ടാവും, പാത്രങ്ങൾ ക്ലീൻ ചെയ്യുന്നത് ഒഴിച്ച് ബാക്കി എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ ആ പാത്രം ഓഫ് കോഴ്സ് ചേട്ടനാണ് കഴുകി തരാറുള്ളത് എനിക്ക്. പക്ഷേ ബാക്കി എല്ലാ കാര്യങ്ങളും അന്നത്തെ രാവിലത്തെ ആണെങ്കിലും ഉച്ചക്കലത്തെ ആണെങ്കിലും അത്യാവശ്യമുള്ള കുക്കിങ്ങും സാധനങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടാണ് ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഇൻ കേസ് ഞാൻ വർക്ക് ചെയ്യാത്തൊരു സമയത്താണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യാത്തൊരു ആളാണെങ്കിലും, അല്ലെങ്കിൽ തൊട്ടടുത്താണ് നിങ്ങളുടെ വർക്കിംഗ് സ്പേസ് എങ്കിലും, ഈ ഹറിബറി ആവേണ്ട ഒരു കാര്യമില്ല. നമ്മൾ നേരത്തെ എണീക്കുകയാണെങ്കിൽ ത്രീ തേർട്ടിക്ക് എണീറ്റ് നമ്മുടെ കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സമയം നമ്മുടെ പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യാനുള്ള ഒരു സമയമാണ് കിട്ടുന്നത്. അത് നമുക്ക് റീഡിങ് ആവാം, നമ്മുടെ വേറെ ഏതെങ്കിലും ഹോബീസ് ആവാം, അല്ലെങ്കിൽ നമ്മുടെ വർക്ക് റിലേറ്റഡ് ആവാം. ഇതിനെല്ലാം ഉള്ളൊരു മിച്ചം സമയം, മിച്ചം സമയമല്ല, വളരെ കുറച്ച് സമയം മാത്രമാണ് നമ്മൾ കുക്കിങ്ങിനും കാര്യങ്ങൾക്കും എടുക്കുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മുടെ പ്രൊഡക്ടിവിറ്റിക്ക് വേണ്ടിയിട്ട് ആ ഒരു സ്പേസിലേക്ക് നമ്മൾ എടുക്കുകയാണ്. അപ്പോൾ മൂന്നരയ്ക്ക് എണീക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിലും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾ എന്തെങ്കിലും ഒരു ഒരു മുന്നോട്ടൊരു കാര്യം എയിം ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ ഈ ത്രീ തേർട്ടി എ എം ആ സമയത്തൊന്ന് എണീറ്റ് നോക്കൂ. ഭയങ്കര ഒരു മാജിക്കലായിട്ടുള്ളൊരു ടൈമാണ് അത് കേട്ടോ. അത് എണീറ്റ് ആ സമയത്തൊന്ന് ഇരുന്ന് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. ഒരു വൺ വീക്ക് നിങ്ങളത് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ആ സമയത്ത് എണീറ്റ് പോവും. അങ്ങനത്തെ ഒരു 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 ഭയങ്കര ഒരു ബ്ലിസ്ഫുൾ ഒരു ഒരു നല്ലൊരു സമയമാണിത്. അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ എണീറ്റ് നമ്മുടെ കിച്ചണിലേക്ക് വരുന്നുണ്ട്. ഈ സമയത്ത് കുക്ക് ചെയ്യാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സി, നമ്മൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നപ്പം ആ ഒരു എണീക്കുന്ന ഒരു സമയം മാത്രമാണ് എനിക്ക്. അതിനുശേഷം ഒരിക്കലും ഞാൻ കിച്ചണിൽ ഇരുന്ന് ചെയ്യുന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭയങ്കര ക്ഷീണം വന്നിട്ട് വീണ്ടും പോയി കിടന്ന് ഉറങ്ങാൻ എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല കേട്ടോ. ഓഫ് കോഴ്സ് നമുക്ക് വല്ല വയ്യായ്മ വരുന്ന സമയത്ത് ഇടയ്ക്കൊരു ഒരു വയ്യായ്മ വന്നു, അല്ലെങ്കിൽ ഒരു പനി വന്നു, ആ സമയത്തൊക്കെ നമുക്ക് തോന്നും. അല്ലെങ്കിൽ നമുക്ക് പീരീഡ്സ് ആയ ടൈമിലോ അങ്ങനത്തെയൊക്കെയുള്ള സമയത്തല്ല ഞാൻ പറയുന്നത്. അല്ലാത്ത നോർമലായിട്ട് നമ്മുടെ ഒരു ഒരു ഹാപ്പി ഡേ അല്ലെങ്കിൽ ഒരു നോർമൽ ഡേയിൽ എനിക്ക് ഈ എണീക്കുന്നതിലോ ഇത് ചെയ്യുന്നതിലോ ഇതുവരെ ടച്ച് വുഡ് എനിക്കൊരു സങ്കടമോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ ദേ രാവിലെ എണീറ്റു, ഞാൻ എൻ്റെ കാര്യങ്ങളിലേക്ക് കടന്നു കേട്ടോ. അപ്പോൾ രാവിലെ ദേ ചോറ് വെച്ചു. തലേന്നേ തന്നെ എപ്പോഴും പറയുന്നത് പോലെ തന്നെ തേർമൽ കുക്കറില്ലാതെ എനിക്കൊരു ജീവിതമില്ല. അതിലാണ് ഭയങ്കര ലൈഫ് ഈസി ആക്കുന്നത്. പണ്ടൊക്കെ കുക്കറിലായിരുന്നു വെക്കുന്നത്, പക്ഷേ ഇപ്പോൾ തെർമൽ കുക്കർ വന്നതിന് ശേഷം അതിൻ്റെ അകത്ത് രാവിലെ രാത്രി തിളപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ചോറിൻ്റെ ഭാഗത്തേക്ക് നമുക്ക് നോക്കണ്ട. പിന്നെ നോർമലി കൂടുതലും പിയയ്ക്ക് രാവിലത്തെ ഈ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോകുന്നത് ഇഷ്ടമല്ല. ഇഡ്ഡലി, ദോശ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇഷ്ടമല്ല. പിന്നെ കൊണ്ടുപോകുന്നത് ചപ്പാത്തി മാത്രമാണ്. വേറെ ഒരു സാധനവും ആൾ കൊണ്ടുപോകില്ല. ആൾക്ക് ചോറ്, എന്തെങ്കിലും ഒരു മെഴുക്കുവരട്ടിയോ അല്ലെങ്കിൽ തോരനോ എന്തെങ്കിലും ഒരു സാധനം മതി. നോൺ വെജ് ഒന്നും ആൾ കഴിക്കില്ല. പക്ഷേ എന്തെങ്കിലും ആ ഒരു സംഭവം മാത്രം ഉണ്ടെങ്കിൽ ആൾ കഴിച്ചിട്ട് വരും. വേറെ എന്ത് കൊടുത്താലും ആൾക്ക് ചൂടോട് കൂടി വേണം. ദോശയാണെങ്കിലും ചൂടോട് കൂടി. അപ്പോൾ ഉച്ചയ്ക്കാകുമ്പോഴത്തേക്ക് നമുക്ക് പറ്റില്ലല്ലോ, ചൂടോടൊന്നും ഇരിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ദേ രാവിലെ എണീറ്റ് എൻ്റെ കാര്യങ്ങളിലേക്ക് ഓരോരോ ഓരോന്ന് ഓരോന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ദേ രാവിലെ ഉപ്പുമാവാണ്. അപ്പം ചേച്ചിയും അമ്മയും രാ ഇവിടെ രാമേശ്വരത്ത് പോയിട്ടുണ്ടായിരുന്ന കാര്യം ഞാൻ പറഞ്ഞിരുന്നോ എന്തോ, എനിക്ക് ഓർമ്മയില്ല കേട്ടോ നമ്മുടെ വ്ളോഗിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നോ എന്ന്. അവർ രണ്ട് മൂന്ന് ദിവസമായി രാമേശ്വരത്തൊക്കെ പോയി അവിടുത്തെ അമ്പലത്തിലൊക്കെ കണ്ടിട്ടാണ് പോയി തൊഴുതിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല, ഏട്ടനും പോയിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ ജോലിയും ലീവ് അത്രയൊന്നും എടുത്തിട്ട് പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ ചെയ്തതെന്ന് വെച്ചാൽ ഇവർ ഈ ഞാനിപ്പം ഈ കുക്ക് ചെയ്യുന്നതിൻ്റെ അന്ന് രാവിലെയാണ് അവർ വരുന്നത്. അപ്പോൾ വെളുപ്പിനാണ് എത്തുന്നത്. ഒരു മൂന്ന് മണിയൊക്കെ ആയി അവർ തിരിച്ച് വന്നപ്പോഴത്തേക്ക്. പിന്നെ രാവിലെ എണീറ്റ് അവർ ഒന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആക്കി വരുമ്പോഴത്തേക്ക് ഒരുപാട് സമയമാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ അത്യാവശ്യം അന്നത്തേക്ക് കുക്ക് ചെയ്തപ്പോൾ കുറച്ച് എക്സ്ട്രാ കുക്ക് ചെയ്തിട്ട് ചേച്ചിക്കും അമ്മയ്ക്കും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും കൂടെ എന്നെക്കൊണ്ട് പറ്റുന്ന ചെറിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അന്ന് എനിക്ക് ഒരുപാട് ഇപ്പോൾ ദോശയാണെങ്കിൽ നമുക്ക് ഒരുപാട് ദോശയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കാനുള്ള സമയമില്ല, അത് ഇത്രയും രാവിലെ ഒന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേ ഉപ്മാവാക്കി. അപ്പോൾ ഉപ്മാവാകുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ ഉണ്ടാക്കി വെക്കാം, നമുക്ക് വേറെ എക്സ്ട്രാ പണിയൊന്നും ഇല്ലല്ലോ. കുറച്ച് റവ അല്ലെങ്കിൽ സവാളയൊക്കെ കൂടുതൽ ഇട്ടാൽ മതിയല്ലോ. അപ്പം ഞാൻ പെട്ടെന്ന് എൻ്റെ ഒരു ഉപ്മാവ് ഉണ്ടാക്കി. പിന്നെ കുറച്ച് ചമ്മന്തി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവർ പഴം കൂട്ടി കഴിക്കും. അപ്പോൾ അതുകൊണ്ട് ഏട്ടനാണെങ്കിലും പഴം മതി, അല്ലെങ്കിൽ ചമ്മന്തി അങ്ങനെ. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ വെച്ചിട്ടുള്ള ഒരു കുറച്ച് തേങ്ങ ചമ്മന്തി ഉണ്ടാക്കി. പിന്നെ കുറച്ച് ഉപ്മാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ ഉച്ചക്കത്തേക്ക് അവിയൽ, യൂഷ്വലി അവിയലിൻ്റെ കഷ്ണങ്ങൾ വാങ്ങി ഞാൻ കട്ട് ചെയ്യാറുണ്ട്. പക്ഷേ എവിടെയെങ്കിലും നമ്മൾ പോകുമ്പോഴത്തേക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ കട്ട് വെജിറ്റബിൾസ് ഉണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ അത് മേടിക്കാറുണ്ട് കേട്ടോ. അതിലൊന്നും ഒരു എന്താ പറയുക സങ്കടവും അല്ലെങ്കിൽ എന്താ പറയുക അത് വേണ്ട നമുക്ക് വീട്ടിൽ ചെന്ന് ഉണ്ടാക്കി കട്ട് ചെയ്താൽ പോരേന്നൊന്നും ഞാൻ ചിന്തിക്കാറില്ല. അങ്ങനെ കട്ട് വെജിറ്റബിൾസ് കിട്ടുന്നുണ്ടെങ്കിൽ അത് വാങ്ങിക്കും. അല്ലെങ്കിൽ പക്ഷേ അത് ഒരു ഒരു ദിവസത്തേക്കുള്ളതൊക്കെ ആണെങ്കിലേ ഞാൻ വാങ്ങിക്കുള്ളൂ. അല്ലാണ്ട് നമ്മൾ കട്ട് ചെയ്ത് ഫ്രീസറിൽ അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറേ ദിവസം എടുത്ത് കഴിഞ്ഞാൽ ശരിയാവില്ല. നമ്മൾ കട്ട് ചെയ്ത് വെക്കുന്നത് is fine. പക്ഷേ ആ എന്തോ എനിക്ക് ചിലപ്പോൾ അവർ നന്നായിട്ട് വാഷ് ചെയ്തിട്ടൊന്നും വെക്കാത്തത് കൊണ്ടായിരിക്കാം അതങ്ങനെ നമ്മൾ കുറച്ച് ദിവസത്തേക്ക് ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് കേടായി പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിയലിൻ്റെ കൂട്ട് മാത്രം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിയൽ വെച്ചു. അതേപോലെ ദേ ഇത് ചേട്ടനാണ് കേട്ടോ ചെയ്യുന്നത്. പഴം നമ്മുടെ എന്തല്ലേ എന്താ എനിക്കൊന്നും കിട്ടുന്നില്ലല്ലോ, നമ്മുടെ പഴം ഈ നെയ്യുമായിട്ട് ഒന്ന് സെറ്റ് ചെയ്തിട്ട് കുറച്ച് പഞ്ചസാര മേളിലിങ്ങനെ വെതറി കഴിഞ്ഞാൽ അതൊന്ന് കാരമലൈസ്ഡ് ആവും. ഈ സാധനം എനിക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ കുറച്ച് ഈ നമുക്ക് എന്തെങ്കിലും കഴിക്കാനായിട്ട് തോന്നുമല്ലോ, രണ്ട് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് വിശക്കും. ആ സമയത്ത് ഈ എണ്ണയായിട്ടുള്ള വട, സമൂസ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള സംഭവം എന്ന് വെച്ചിട്ടാണ് ഈ സംഭവം കൊണ്ടുവന്നത്. ഓക്കെ, അപ്പോൾ അതൊരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പിന്നീട് ദേ ഈ കാണുന്നത് സോയയാണ്, ചെറിയ സോയാബീനില്ലേ, അത് ഒന്ന് തിളപ്പിച്ചിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ട് അതും കൂടി ആക്കി കൊടുത്താൽ പിയ സോയയും ചോറും പിയയ്ക്ക് ഇഷ്ടമാണ്. ഇങ്ങനെ ഫ്രൈ ആക്കി കൊടുത്താൽ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവൾ ഈ അവിയൽ കഴിക്കില്ല. നമ്മളിപ്പം ഭക്ഷണം വാരി കൊടുക്കുമ്പോഴത്തേക്കൊക്കെ ആണെങ്കിൽ അവിയൽ ഇടയ്ക്ക് കയറിയാലൊന്നും അറിയില്ല. പക്ഷെ അല്ലാണ്ട് ഭയങ്കര പിക്കി ഈറ്റർ ആയതുകൊണ്ട് അത് നടക്കില്ല. അപ്പം പിയയ്ക്കാണ് സോയ ഫ്രൈ ആക്കി കൊടുക്കുന്നുണ്ട്. അതും കൂടി സെറ്റാക്കി കഴിഞ്ഞാൽ ഏകദേശം എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നോക്കൂ, നമ്മൾ ഈ ഒരു ഏകദേശം ഒരു മണിക്കൂറിലാണ് ഈ പരിപാടികളെല്ലാം, ഏകദേശം അല്ല ഒരു മണിക്കൂർ, കൃത്യം ഒരു മണിക്കൂർ വേണമെങ്കിൽ എന്താ ടൈം നമ്മൾ ഇടയ്ക്ക് കാണിക്കാറുണ്ട്. ലൈക്ക് ത്രീ തേർട്ടിക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ ഫോർ തേർട്ടി ആകുമ്പോഴത്തേക്ക് എൻ്റെ പരിപാടികളെല്ലാം കഴിയും. മാക്സിമം പോയാൽ ഒരു four thirty five four forty ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കിച്ചണിൽ നിന്ന് കഴിഞ്ഞാൽ പണി പാളും ഗൈസ്, എൻ്റെ ട്രെയിൻ മിസ്സാവും. കാരണം പിന്നെ കുളിച്ച് റെഡിയായി പോകണമല്ലോ, അഞ്ച് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം. അപ്പോൾ ദേ സോയയ്ക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ച് കുറച്ച് ക്വാണ്ടിറ്റി അവൾക്ക് വേണ്ടി മാത്രമുള്ളതാണ് കേട്ടോ ചെയ്യുന്നത്. അത് ഞാൻ കുറച്ച് നെയ്യിൽ തന്നെയാണ് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് നെയ്യൊക്കെ നല്ലതാണല്ലോ. കുഞ്ഞുങ്ങൾക്കല്ല, യൂഷ്വലി ഇന്നത്തെ എനിക്ക് തോന്നുന്നു എല്ലാ കുക്കിങ്ങും ഇന്ന് നടന്നിരിക്കുന്ന നെയ്യിലാണ്. നമ്മുടെ എന്താ ഉപ്മാവാണെങ്കിലും നെയ്യായിരുന്നു, പിന്നെ എൻ്റെ പഴം അത് നെയ്യായിരുന്നു, പിന്നെ അവിയലിന് മാത്രമാണ് കുറച്ച് എണ്ണ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇപ്പുറത്തെ ദേ ചായയുടെ കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. ആ സമയത്ത് ഞാൻ ഈ പരിപാടികളൊക്കെ ചെയ്യുന്നതിൻ്റെ സമയത്ത് ഏട്ടനാണ് ചായ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ രണ്ട് പാർട്ട്നേഴ്സ് രണ്ടുപേരും കൂടെ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര എളുപ്പത്തിൽ പണി തീർക്കാൻ പറ്റും. ഒരാൾ കുക്ക് ചെയ്യുമ്പോഴത്തേക്കും ആ വരുന്ന പാത്രങ്ങൾ ഒരാൾ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും ഈ സമയത്ത് നാലരയ്ക്ക് തന്നെ അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റും. അത്രയ്ക്ക് എളുപ്പത്തിൽ നമുക്ക് പണികൾ ചെയ്ത് ചെയ്ത് തീർക്കാൻ പറ്റും. എപ്പോഴും അതാണ്, നമ്മൾ രണ്ടുപേരും കൂടെ ഒരു ടീം വർക്കായിട്ട് കാര്യങ്ങൾ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഭയങ്കര മാജിക്കലാണ് കേട്ടോ. അത് നമ്മുടെ ഒരു നമ്മൾ തമ്മിലുള്ളൊരു ബോണ്ടിങ് ആണെങ്കിലും എല്ലാ കാര്യത്തിനും നമുക്കൊരു ഒരു ഒരു വല്ലാത്തൊരു ഫീലാണത്. നമ്മൾ ബോണ്ടിങ് ഭയങ്കരമായിട്ട് കൂടും. ഹസ്ബൻഡിനെ കൊണ്ട് പണിയെടുപ്പിച്ചാൽ ബോണ്ടിങ് കൂടും എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ സി ഒരു സർവൈവലിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മുന്നോട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അത് ഒരാൾക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, രണ്ട് പേർക്കും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഒരു family ക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് എന്നുള്ളൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ ആർക്കും ഇത് അത് അവൻ്റെ പണി അല്ലെങ്കിൽ ഇവളുടെ പണി എന്നുള്ളൊരു തോന്നലേ വരില്ല. കൃത്യം നമ്മുടെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ് നമ്മൾ നമ്മുടെ കുഞ്ഞിനെ വളർത്തണം, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. കുറച്ച് നാൾ നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്ത് പോവുക എന്നുള്ളത്, ആർക്കും അധികം ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് പോവുക. അപ്പോൾ അത്രയേ ഉള്ളൂ. സാധനങ്ങളൊക്കെ ഓൾമോസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വീട്ടിൽ എന്തൊക്കെയായിരുന്നു എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറഞ്ഞേ. അപ്പോൾ നമുക്കറിയാലോ എന്തൊക്കെയാണ് പുതിയ പുതിയ കറികളൊക്കെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞോളൂ കേട്ടോ, ഞാനും പരീക്ഷിക്കാം. ഇവിടെ ഈവൻ ദോ കുറച്ച് ചൂസിയാണ് മോളൊക്കെ, അധികം എന്താ പറയുക ഇഷ്ടപ്പെടില്ല ചില കാര്യങ്ങളൊക്കെ. ചിലതൊന്നും ട്രൈ ചെയ്ത് പോലും നോക്കിയില്ല, അതാണ് സങ്കടം. ട്രൈ ചെയ്ത് നോക്കിയാലല്ലേ അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ദേ നമ്മുടെ കുഞ്ഞുമണി സോയാബീൻ സോയ ഫ്രൈ ഒക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇതും പിയയുടെ ഒരു ഫ്രണ്ട് ശ്രീഭദ്രയെ കൊണ്ടുവന്നതിൻ്റെ റെസിപ്പി കണ്ടിട്ട് എന്നോട് ചോദിച്ച് പഠിച്ച് ചെയ്യാൻ പറഞ്ഞതായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ചെയ്തു കൊടുത്തതാണ്. നമ്മുടെ ചമ്മന്തി റെഡിയാക്കി റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു അടിപൊളി പുളിശ്ശേരിയൊക്കെ, നമ്മുടെ ഒരു സിമ്പിൾ പുളിശ്ശേരി എപ്പോഴും കാണിക്കുന്നതാണ്, അത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പറയുന്ന പോലെ നമുക്കൊരു പത്ത് കൈ വേണ്ടെടുത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിഞ്ഞപ്പോഴത്തേക്കും അത് തിളച്ച് പിരിഞ്ഞു പോയി ഗൈസ്. അപ്പോൾ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അത് പിന്നെ തൈര് എന്തെങ്കിലും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മയടുത്തും ചേച്ചിയടുത്തും. അപ്പോൾ പിന്നെ അവർക്കും കൂടി വേണ്ടിയിട്ടുള്ള ഫിഷും കൂടെ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതും കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് വെച്ചു. ചേച്ചി ഫിഷൊന്നും കഴിക്കില്ല എങ്കിൽ പോലും ഞാൻ ഉണ്ടാക്കി അവർക്കും കൂടെ ഉള്ളതങ്ങ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ആയപ്പോഴത്തേക്കും എല്ലാ പണികളും കഴിഞ്ഞു. നാലര ആയപ്പോഴത്തേക്കും പണികളെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ദേ കിച്ചൺ വിടാറായി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ തീർക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ആൻഡ് മൂന്നരയ്ക്ക് എന്നുള്ളൊരു സമയം ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ പഠിത്തത്തിനാണെങ്കിലും നിങ്ങളുടെ വർക്കിനാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഹോബീസിന് വേണ്ടിയിട്ടാണെങ്കിലും എന്താണെങ്കിലും ആ time is the best time. ആ ഒരു റുട്ടീൻ ഫോളോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ that is magical. അപ്പം take care, life is beautiful.